ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to your YouTube channel.
Sana Faizy വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമുക്കിന്ന് ഒരു പിപ്പി ഉണ്ടാക്കിയാലോ?
ഇപ്പോൾ പി പി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ട ബലൂണും ഒരു ചെറിയ ഓസും സെല്ലോ ടേപ്പും ഇങ്ങനെ ഒരു പേനേന്റെ ഒരു ഇതുമാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ബലൂണിന്റെ മോൾ ഭാഗം കട്ട് ചെയ്ത് കളയുക. ആ മോൾ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഓസ് ഉണ്ടല്ലോ, ആ ഓസിലോട്ട് ഈ നമ്മൾ കട്ട് ചെയ്ത ഭാഗം കയറ്റുക. എന്നിട്ട് അവിടെ നല്ല രീതിക്ക് തന്നെ സെല്ലോ ടേപ്പ് വെച്ചിട്ട് നല്ല മുറുക്കത്തിൽ തന്നെ, അതായത് ഒരു രീതിയിലും ഗ്യാപ്പിൽ കൂടെ എയർ കയറാത്ത രീതിയിൽ നമുക്ക് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ സെല്ലോ ടേപ്പ് വാങ്ങിയതേ ഉള്ളൂ കേട്ടോ, പൊട്ടിച്ചിട്ട് കൂടിയില്ല. ഇനി അത് പൊട്ടിക്കുകയൊക്കെ വേണം. അപ്പോൾ അതായത് ഇങ്ങനെ വേണം കേട്ടോ ഇരിക്കാൻ. പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് അടർന്ന് ഇങ്ങനെ നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് ഇതായി ഇതായി പോരും. എങ്കിലും നമ്മൾ നല്ല രീതിക്ക് തന്നെ അത് ഇതാക്കിയിട്ട് നമ്മൾ അതിലോട്ട് സെല്ലോ ടേപ്പ് ഒട്ടിക്കണം. അപ്പോൾ സെല്ലോ ടേപ്പിന്റെ പൊളിക്കേണ്ട ഭാഗത്ത് നിന്ന് പൊളിച്ചിട്ട് നമുക്കിനി അവിടെ അത് ഒട്ടിച്ച് കൊടുക്കാവേ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ എന്താ എടുത്തിട്ടുണ്ട്. ഇനി സെല്ലോ ടേപ്പ് നമുക്ക് ആ ബലൂണിലും ഓസിലുമായിട്ട് നമുക്കിതാ നല്ല രീതിക്ക് തന്നെ എന്താ ഒട്ടിച്ച് കൊടുക്കാം. നല്ല രീതിക്ക് ഒട്ടിച്ച് തന്നാൽ, അതായത് കുറച്ച് കൂടുതൽ രീതിക്ക് തന്നെ ഒട്ടിക്കണം. നമ്മൾ രണ്ട് മൂന്ന് റൗണ്ട് അങ്ങോട്ട് ചുറ്റിച്ചെന്നാൽ നമ്മൾ അത് ഊതുമ്പോൾ തന്നെ അത് ഊരിപ്പോരും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് അധികം റൗണ്ട് തന്നെ ചുറ്റിക്കണം. എന്നാലും നല്ല രീതിക്ക് നമ്മൾ എത്ര വലിച്ചാലും അത് പൊട്ടാണ്ട് നശിയാണ്ടും ഇരിക്കത്തുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിൽ വേണ്ടാത്ത കുറേ ഓസുകളൊക്കെ ഉണ്ടാവുമല്ലോ. സെല്ലോ ടേപ്പൊക്കെ എല്ലാവരുടെയും വീട്ടിൽ ഉള്ളതായിരിക്കുമല്ലോ. പിന്നെ ബലൂണൊക്കെ കുട്ടികളുടെ വീട്ടിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് ശേഷം എന്താ നല്ല രീതിക്ക് തന്നെ, അതായത് ഞാൻ ഇപ്പോൾ ഇത്രയും ചുറ്റിച്ചു. അപ്പം നമ്മളിത് അതിങ്ങനെ ഒട്ടിച്ചു. അപ്പം നല്ല രീതിക്ക് തന്നെ വലിക്കുക. അപ്പം നമ്മളിത് പിന്നെ പേനേന്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പേനയൊക്കെ തീർന്ന ഇതൊരു അതിന്റെ ആ ഒരു പേന തീർന്നൊരു സംഭവമാണ്. അപ്പം അതിന്റെ മുകളിലത്തതും ബാക്കിലത്തതും ഒക്കെ കളഞ്ഞു. അതിലും രണ്ട് ഭാഗത്തും ഹോളുള്ള രീതിയിലത്തെ ആ ഒരു സംഭവം എടുത്ത് അതും ആ ബലൂണിന്റെ മോൾ ഭാഗത്തായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിന് സെല്ലോ ടേപ്പ് വെച്ച് തന്നെ ഒട്ടിക്കാം കേട്ടോ. നൂല് വെച്ചിട്ടും ചെയ്യാം. പക്ഷേ നൂല് വെച്ചിട്ട് ചെയ്തെന്നാൽ പെട്ടെന്ന് തന്നെ അത് ഊർന്നു പോരും. സെല്ലോ ടേപ്പ് കുറച്ച് കൂടുതലായിട്ട് എടുത്തെന്നാൽ അത് ഊർന്നു പോരാൻ സാധ്യത ഭയങ്കര കുറവാണ്. അപ്പം നല്ല രീതിക്ക് തന്നെ ശ്രദ്ധയോടെയും ക്ഷമയോടെയും ചെയ്തില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടും തെറ്റി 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 പോണാൽ ആ ബലൂൺ ഇങ്ങനെ കിടന്ന് ചുരുളുന്നതായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മുടെ പിപ്പി റെഡിയായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, കമന്റ് പ്ലേ ബട്ടൺ അമർത്തണം, ലൈക്കും.
ലൈക്ക്.